കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ചൊവ്വന്നൂർ ബ്ലോക്ക് തല പര്യടനം വേലൂരിൽ സമാപിച്ചു.
യോഗത്തിൽ ബിഎൽബിസി കൺവീനറും കനറാ ബാങ്ക് ചീഫ് മാനേജറുമായ വിദ്യാസാഗർ സ്വാഗതം പറഞ്ഞു. കൃഷ്ണമോഹൻ അധ്യക്ഷത വഹിച്ച യോഗം വേലൂർ പഞ്ചായത്ത് അംഗം രേഷ്മ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ മോഹനചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സർക്കാരിന്റെ വിവിധ സാമൂഹ്യ സാമ്പത്തിക ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നടത്തി. ആരോഗ്യവകുപ്പ്, വിവിധ ഗ്യാസ് ഏജൻസികൾ, മറ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ കൌണ്ടറുകളും ഉണ്ടായിരുന്നു. National Parivar state director P D Francis, 3 വർഷമായി മികച്ച കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട ദിലീപ് കുമാർ എന്നിവരെ ആദരിച്ചു. രാജി, എഫ്എസിടി പ്രതിനിധി മഞ്ജു, എഫ്സിഐ പ്രതിനിധി പ്രകാശ്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധി സുരേഷ്, റബ്ബർ ബോർഡ് പ്രതിനിധി സിൻസ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വൈദേഹിയുടെ മോഹിനിയാട്ടം അരങ്ങേറി. ഒല്ലൂക്കര ബ്ലോക്ക് ഫിനാൻഷ്യൽ കൌൺസിലർ സണ്ണി ചടങ്ങിന് നന്ദി പറഞ്ഞു.
ത്തിലേക്ക് വന്ന് അവരുടെ ആവശ്യങ്ങൾ, അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അറിഞ്ഞ് നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചരിത്രത്തിൽ ആദ്യമായാണ്. നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിന്റെ വലിയൊരു ഭരണനേട്ടം തന്നെയാണ്. എനിക്ക് ഏറ്റവും സങ്കടകരമായ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഉദ്ഘാടനത്തിന് എത്തേണ്ടത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ
CCTV news, Velur.